ഇന്ന് ഞാനും അനന്തവും കൂടി ചെറിയൊരു തിരക്കിലാണ്. നമ്മളെ നാട്ടിൽ നിന്നൊരു പാക്കേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ലൊക്കേഷനൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ഇപ്രാവശ്യം നമ്മളൊരു one day trip Wayanad package ആയിട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നത് കുറച്ച് കുടുംബശ്രീ ചേച്ചിമാരെയും കൊണ്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും നമ്മൾ ഒരു ക്രൗഡായിട്ടുള്ള ഒരു ടീമിനെയും കൊണ്ട് നമ്മൾ ഒരു പാക്കേജ് നടത്തുന്നത്.
അപ്പോൾ നമ്മളതിൽ ആ നമ്മളൊരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്.
അപ്പോൾ നാളെയാണ് നമ്മളെ ട്രിപ്പ് വരുന്നത്.
അപ്പോൾ അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഞങ്ങളെ വണ്ടി എത്തി. ഹോളിഡേയ്സ് ആണ് ഞങ്ങളെ ബസ്. എല്ലാവരും ബസ്സിൽ കയറി. പിന്നെ നമ്മളെല്ലാവരും പരിചയപ്പെടൽ തുടങ്ങി. പിന്നെ നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും പാട്ടൊക്കെ പാടാൻ തുടങ്ങി.
പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങി ഉറങ്ങി പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരി.
ഉല്ലാസയാത്ര പോയപ്പോൾ ഏഴിയേത്തക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
മരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവെ വിരഹമെന്നാലും മയങ്ങി. മിഴിപ്പീലിയിൽ നീ മണി തുളുമ്പി നീ എന്നരികിൽ വന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നീയും ഞാനും ഒരന്യനെ പോ അന്യനെ പോ.
അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ മീൻമുട്ടി വാട്ടർഫാൾസിലെത്തി. ഇവരൊക്കെ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. കുറച്ച് സാഹസികമായിട്ട് കയറൊക്കെ പിടിച്ച് വേണം നമുക്ക് മുകളിലേക്ക് എത്താൻ. ഇത്രയും പ്രായമായിട്ടും എല്ലാവരും ഭയങ്കര എനർജിയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് അടുത്ത സ്പോട്ടായിട്ടുള്ള കർലാട് ലേക്കിലേക്കാണ് പോയത്. അങ്ങനെ അവിടുന്ന് നമ്മൾ ബോട്ടിംഗ് ഒക്കെ ചെയ്ത് പിന്നെ പാർക്കൊക്കെ മൊത്തമായിട്ട് കറങ്ങി കണ്ടു. ഏകദേശം ഒന്നരയായി. ഫുഡ് കഴിക്കാനാണ് നേരെ പോയത്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായി. പിന്നെ നേരെ പോയത് നമ്മുടെ എന്നൂരിലേക്കാണ്. അങ്ങനെ അവിടെ എത്തി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാവരെയും ജീപ്പിൽ കയറ്റി നേരെ മുകളിലേക്ക് പോയി. ഇതുവരെയായിട്ടും ഇവിടെ വരാത്തവരാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് കൂടിയാണ്. ഫുൾ ടൈം കാറ്റായതുകൊണ്ട് തന്നെ വേറെ വൈബാണ്. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി നേരെ ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് പോയത്. എല്ലാവർക്കും ഇതിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ എല്ലാവരെയും പറഞ്ഞ് സെറ്റാക്കുകയൊക്കെ ചെയ്ത് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി. ഇതിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ശരിക്കും പേടിക്കും, അത്രയ്ക്കും ടോപ്പിലാണ് ഇതുള്ളത്.
ഭയങ്കര ഹാപ്പി.
പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ആക്ടിവിറ്റീസും ഷോപ്പിംഗും ഒക്കെ ചെയ്തു. പിന്നെ നേരെ നമ്മൾ ബസ്സിലേക്ക് വിട്ടു. ഫുള്ള് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു.
തക്കാളി മുട്ടുമുട്ടണ മുത്താണി ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമഴം പോലത്തെ മങ്കപ്പെണ്ണ്, ചുറ്റും മുത്തപ്പെണ്ണ്.
ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പാക്കേജ് കിട്ടിയത്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റി. നമ്മുടെ ഫാമിലീസിലുള്ള എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് പാക്കേജുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.